Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ വിഷുവിൻ്റെ സദ്യ സ്പെഷ്യലായിട്ടുള്ള അവിയലാണ്. സദ്യേൻ്റെ ഒരു മെയിൻ ഐറ്റം തന്നെയാണല്ലേ അവിയൽ. ഓരോ നാട്ടിലും അവിയൽ ഉണ്ടാക്കുന്നതിൽ ചെറിയൊരു ഡിഫറൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ചില ആൾക്കാർ തൈരൊന്നും യൂസ് ചെയ്യാതാണ് അവിയൽ ഉണ്ടാക്കുക. ഞാനിവിടെ നമ്മളെ നാട്ടിൽ കണ്ണൂരൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലിലാണ് ഞാൻ ഇന്ന് അവിടെ അവിയൽ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പയറെടുത്തിട്ടുണ്ട്, അതുപോലെ കോവക്ക, മുരിങ്ങക്കായ, ക്യാരറ്റ്, പച്ചക്കായ, അതുപോലെ ഉരുളക്കിഴങ്ങ്, ചക്കയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടിച്ചക്ക ഉണ്ടല്ലോ, അതും കൂടി ഇത് ചെറിയൊരു പീസാക്കി എടുത്തിട്ടുണ്ട്. അത് അവിയലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അവിയലിൽ. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് എടുക്കാൻ കാരണം നമുക്കിവിടെ ചേനയൊന്നും എല്ലാ സീസണിലും അവൈലബിൾ ആയിരിക്കുമല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു കിഴങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ് അങ്ങനെ ഏതെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ വീട്ടിലൊന്നും ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കാറൊന്നുമില്ല. പക്ഷേ ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കഷ്ണങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ കഷ്ണങ്ങൾ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നമുക്ക് ഈ ഒരു ടൈമിൽ അവൈലബിൾ ആയിട്ടുള്ള കഷ്ണങ്ങൾ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തത്. ഞാനിപ്പോൾ ഇവിടെ കുക്കറിലാട്ടോ ഉണ്ടാക്കുന്നത്. അതായത് കുക്കറിൽ ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കഷ്ണങ്ങളങ്ങനെ ഒരുപാട് വെന്തുടഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല. അതുകൊണ്ട് കുക്കറിൽ ഉണ്ടാക്കുന്നുണ്ട്. കുക്കറിൽ ഉണ്ടാക്കാൻ ഇഷ്ടമില്ലാത്തവർ ചട്ടിയിലോ വലിയൊരു ഉരുളിയിലോ അങ്ങനെയുള്ള ഒരു പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇതാകുമ്പോൾ കുറച്ച് സമയം കൂടെ ലാഭിക്കാം. അപ്പം ഞാനിതാ കുക്കറിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം വേവില്ലാത്ത മുരിങ്ങക്കായി അതുപോലെ പയറൊക്കെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പച്ചക്കറി ആയതുകൊണ്ട് തന്നെ അത് വേവുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നോളും. അത് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണേ, ഇല്ലെങ്കിൽ ഓവറായിട്ട് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്, വെന്ത് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒറ്റൊരു വിസിൽ തന്നെ ഓഫ് ചെയ്ത് അപ്പം തന്നെ അതിൻ്റെ എയറൊക്കെ കളയണം കേട്ടോ. ഇല്ലെങ്കിൽ ആ എയറിൽ തന്നെ കിടന്നത് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ആ ഒരു കഷ്ണങ്ങളൊക്കെ വേവുന്ന ആ ഒരു ടൈം കൊണ്ട് അരപ്പുണ്ടാക്കിയെടുക്കുക. തേങ്ങ ഞാനിവിടെ ഒരു തേങ്ങയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങ ഫുള്ളില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. തേങ്ങ ഒരുപാട് ചേർക്കുന്നതിനനുസരിച്ച് അവിയൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് ഒരു മൂന്ന് പച്ചമുളക്, പച്ചമുളക് എരിവ് നോക്കിയിട്ട് എരിവിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു അഞ്ച് പത്തല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ നാട്ടിലൊന്നും ഈ വെളുത്തുള്ളി അവിയൽ ചേർത്ത് കൊടുക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുഞ്ഞുള്ളിയൊക്കെയാണ് ഓരോ നാട്ടിലും ചേർത്ത് കൊടുക്കുക. പക്ഷെ നമ്മൾ വെളുത്തുള്ളി ആട്ടോ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിൽ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അരഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിയൽ ഭയങ്കരമായിട്ട് ഗ്രേവി ടൈപ്പ് ആയിപ്പോവും. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ.
ഈ ഒരു സമയം കൊണ്ട് നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. വെന്ത് അപ്പം തന്നെ ഞാൻ ആ ഒരു എയറൊക്കെ കളഞ്ഞ് ഞാനൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓവറായിട്ട് കഷ്ണം വെന്തിട്ടൊന്നുമില്ല. ചില ആൾക്കാർക്ക് കുറച്ചൊന്ന് കുഴഞ്ഞ രീതിയിലായിരിക്കുമല്ലോ അവിയൽ ഇഷ്ടം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച ആ ഒരു തേങ്ങേൻ്റെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ചില ആൾക്കാർക്ക് ഭയങ്കര ഗ്രേവി ആയിട്ടായിരിക്കും ഇഷ്ടം. അങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുക. അല്ല ചില ആൾക്കാരാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടൊരു ഉപ്പേരീൻ്റെ ഒക്കെ ടൈപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിൽ, ഒരുപാട് ഗ്രേവി ആക്കുന്നുമില്ല, എന്നാൽ ഭയങ്കര ഡ്രൈയും അല്ല, കുറച്ചൊരു വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരുപാടിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കഷ്ണങ്ങളെല്ലാം. അതുകൊണ്ട് പതുക്കെ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഞാനിതാ ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ചേർക്കാനായിട്ട് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് എടുക്കുമ്പോഴത്തേക്കും ഒരുപാട് പുളിയുള്ള തൈര് എടുത്തു കഴിഞ്ഞാൽ അവിയൽ പുളിയായതുകൊണ്ട് കഴിക്കാനായിട്ട് പറ്റില്ല, ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു മീഡിയം പുളിയുള്ള തൈര് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു തൈര് ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ ഒന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും വെള്ളമാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിയൽ ഒന്നുകൂടെ വെള്ളമായി പോവും. ഇനി ഇതാ തേങ്ങേൻ്റെ അരപ്പൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്തതിന് ശേഷം കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ഇട്ട് ഇളക്കണ്ട കേട്ടോ. ഇതിപ്പം ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ലാസ്റ്റായിട്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സദ്യേൻ്റെ ഒരു മെയിൻ ഐറ്റം തന്നെ ആയിട്ടുള്ള അവിയലാണ് ഇത്. ഓരോ നാട്ടിലും അവിയൽ ഉണ്ടാക്കുന്നതിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. ചില നാട്ടിൽ തൈരിന് പകരം പുളി ഉപയോഗിക്കും, ഇല്ലെങ്കിൽ മാങ്ങ ഉപയോഗിക്കും, അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മൾ പക്ഷേ തൈര് തന്നെയാണ് കേട്ടോ മെയിനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റൈൽ അവിയൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.